നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മഴയ്ക്ക് ശമനമായെങ്കിലും മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു തന്നെ. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയതിനാലാണ് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പിൽ കുറവ് അനുഭവപ്പെടാത്തത്. പുഴയോര നടപ്പാത വെള്ളത്തിനടിയിൽ, ആശങ്കയ്ക്കിടയില്ല. നെടുമ്പാറയിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാൻ ശ്രമം. മാർച്ചും ധർണയും നടത്തി ജനകീയ സമരസമിതി. മാർച്ച് നടത്തിയത് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ പണ്ടപ്പള്ളിയിലെ വീട്ടിലേക്ക് പോലീസ് തടഞ്ഞു. കീച്ചേരിപ്പുഴ പ്രദേശത്തെ ഓട ശുചീകരണം പൂർത്തിയായി. ഈ വർഷത്തെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയാണ് ശുചീകരണം നടത്തിയത്. C P M Muvattupuzha area committee P P Eldhose ചരമവാർഷിക ദിനം ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇടനിലക്കാർ ലാഭം കൊയ്യുന്നു. കപ്പ കർഷകർ ദുരിതത്തിൽ. കർഷകർക്ക് ലഭിക്കുന്നത് പത്ത് മുതൽ പന്ത്രണ്ട് വരെ രൂപ. വാർത്തകൾ വിശദമായി. നഗരത്തിൽ ശക്തമായ മഴയ്ക്ക് ശമനമായെങ്കിലും മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു തന്നെ. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർന്നിരിക്കുന്നതിനാലാണ് ജലനിരപ്പ് കുറയാത്തത്. muvattupuzha നഗരത്തിൽ ശക്തമായ മഴയ്ക്ക് ശമനമായെങ്കിലും മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു തന്നെ. മലങ്കര ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ എല്ലാ ഷട്ടറുകളും തുറന്നിരിക്കുന്നതിനാലാണ് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പിൽ കാര്യമായ കുറവ് അനുഭവപ്പെടാത്തത്. നഗരത്തിൽ ഇന്ന് ഇടവിട്ട് മഴ പെയ്തതൊഴിച്ചാൽ കാലാവസ്ഥ തെളിഞ്ഞതായിരുന്നു. എന്നാൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതിനാൽ പുഴയോര നടപ്പാത പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. നിയന്ത്രണ വിധേയമായി മാത്രം മലങ്കര ഡാമിൽ നിന്ന് ജലമൊഴുക്കി വിടുന്നതിനാലും നഗരത്തിൽ മഴ മാറി നിൽക്കുന്നതിനാലും ആശങ്കയ്ക്കിടയില്ല. ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് ദിവസങ്ങളായി പുഴയോര നടപ്പാത വെള്ളത്തിനടിയിലാണ്. നെടുമ്പാറയിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള ശ്രമത്തിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ പണ്ടപ്പള്ളിയിലെ വീട്ടിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ആരക്കുഴ പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ കൊന്നാനിക്കാട് പൊട്ടൻമല നെടുമ്പാറയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായ കിണറിനോട് ചേർന്ന് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ പണ്ടപ്പള്ളിയിലെ വീട്ടിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പണ്ടപ്പള്ളി ലൈബ്രറി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ വീടിന് സമീപം പോലീസ് തടഞ്ഞു.
ഈ നാടിനെ സംരക്ഷിക്കാൻ, മരണം വരെയും ചേർത്തു നിർത്താൻ ഒരുമിച്ചൊന്നായി ഞങ്ങളിതാ. ജനകീയ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഈ മാർച്ചും സമരവും ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ എം എൽ എയോടുള്ള വ്യക്തിപരമായ യാതൊരു പ്രതിഷേധവുമല്ല, നമുക്കൊക്കെ അറിയാം. പക്ഷേ അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം നമ്മൾ വിളിച്ചു. അതെന്തിനാ വിളിക്കേണ്ട സാഹചര്യം എന്താ? ഞാൻ കുറച്ചു മുമ്പ് പ്രിയപ്പെട്ട ബിനോയ് ഒരു എം എൽ എയുടെ, കുന്നപ്പള്ളി എം എൽ എയുടെ ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് കാണിച്ചു തന്നപ്പോഴാണ് ആരക്കുഴ പഞ്ചായത്ത് ഭരണസമിതി നിയമപരമായി ഈ പ്ലൈവുഡ് ഫാക്ടറിക്കുള്ള ലൈസൻസ് നൽകി എന്ന കാര്യം അദ്ദേഹം പോസ്റ്റിലടക്കം പറയും. എന്താണ് പ്ലൈവുഡ് പ്ലൈവുഡ് ഫാക്ടറികൾ പല സ്ഥലങ്ങളിലും പെരുമ്പാവൂർ എന്നതിന്റെ കേന്ദ്രമായിരുന്നല്ലോ, എന്താ അത് എടുത്തോണ്ട് ഉടനെ ആളുകൾ ഇപ്പൊ അത് പലതും നിന്നു പോകുന്നതിന്റെ സാഹചര്യം എന്താ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ ഇതെല്ലാം തുടരാൻ പാടില്ല. സർക്കാരിന് നയമുണ്ട് ഇക്കാര്യത്തിൽ, ആ നയം കറക്റ്റാണ്. നമ്മുടെ സംസ്ഥാനം വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി മാറുമ്പോൾ സ്വാഭാവികമായും അതിനനുകൂലമായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് നിയമപരമായി സർക്കാരിന് നയമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ സെറ്റ് വഴി അപേക്ഷ കൊടുത്താൽ റെഡ് കാറ്റഗറിയിൽപ്പെട്ടതല്ലാത്ത വ്യവസായങ്ങൾ ആരംഭിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, ഏതുമാകാം. വലിയ കെമിക്കൽ ഫാക്ടറികൾ, വലിയ മരു ബയോമെഡിക്കൽ നിർമ്മാണ കമ്പനികൾ, അത്തരത്തിൽ വലിയ പരീക്ഷണങ്ങളും വലിയ തോതിൽ ഇടപെടലുകളും ഒക്കെ വേണ്ടിവരുന്ന സംവിധാനങ്ങൾക്കൊഴികെ ഏതിനും കെ സെറ്റ് വഴി അനുമതിയാണ്. ഈ പ്രൈവറ്റ് ഫാക്ടറിക്കും അങ്ങനെ കെ സെറ്റ് വഴിയാണ് അനുമതിയെങ്കിൽ നമുക്ക് ആരക്കുഴ പഞ്ചായത്ത് ഭരണസമിതിയെ ഒരു തരത്തിൽ കുറ്റം പറയാൻ കഴിയുമായിരുന്നില്ല. അവരത് കൊടുത്തില്ല, അത്രയും മാന്യത കാണിച്ചു എന്നെങ്കിലും പറയാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലല്ലോ. ഇവിടെ എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്കെതിരെ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത് ആരക്കുഴയിലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി അനുമതി കൊടുത്തത് എൽദോസ് കുന്നപ്പള്ളി ഒരാളൊരു ഭാഗത്തുള്ളതുകൊണ്ടാണ്.
ജനകീയ സമരസമിതി സെക്രട്ടറി കെ എസ് നിഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമരസമിതി convener P V Thomas, C P M local secretary Binoy Bhaskaran, B J P മണ്ഡലം സമിതി അംഗം കെ എം സിനിൽ എന്നിവർ പ്രസംഗിച്ചു. ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ് മലിനീകരണം ഉൾപ്പെടെ വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിയുടെ നിർമ്മാണം തുടർന്നാൽ ജനകീയ പ്രതിഷേധം ശക്തമാക്കാൻ ജനകീയ സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേച്ചേരിപ്പടി പ്രദേശത്തെ ഓട ശുചീകരണം പൂർത്തിയായി.
ഓടയിലെ മാലിന്യവും വെള്ളക്കെട്ടും പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിരുന്നു. തുടർന്നാണ് ഈ വർഷത്തെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി കീച്ചേരിപ്പടി നിരപ്പ് road, E C market road എന്നിവിടങ്ങളിലെ ഓടകളിലെ മാലിന്യം നീക്കം ചെയ്തത്. കീച്ചേരിപ്പടി പ്രദേശത്തെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമായത്. C P M Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി പി എസ്തോസിന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. C P M Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ C P M Muvattupuzha area secretary, ജില്ലാ കമ്മിറ്റി അംഗം, M P, M L A, Muvattupuzha നഗരസഭാ ചെയർമാൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന പി പി എസ്തോസിന്റെ മുപ്പത്തിയേഴാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. എസ്തോസ് ഭവന് മുന്നിലെ കൊടിമരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ പതാക ഉയർത്തി.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സഖാവ് അനുസ്മരണ ദിനം സിന്ദാബാദ്. ജൂൺ പതിനാറ് സിന്ദാബാദ്. ജൂൺ പതിനാറ് സിന്ദാബാദ്.
പി പി എസ്തോസിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
സഖാവ് അനുസ്മരണ ദിനം സിന്ദാബാദ്. ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. പുതുക്കുമ്പോൾ, സഖാവിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ ഞങ്ങളിലുള്ളത് വേദനയല്ല, ഞങ്ങളിലുള്ളത് വേദനയല്ല. ആളിപ്പടരും സമരാവേശം.
തുടർന്ന് എസ്തോസ് ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ സംബന്ധിച്ച് ശരിയായ കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും തയ്യാറായ നേതാവാണ് സഖാവ് എസ്തോസ് എന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ സൂചിപ്പിച്ച പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലത്ത്, അതല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് സാധാരണ ആളുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രയാസകരമായൊരു കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും സാമൂഹ്യ പ്രവർത്തനത്തിലേക്കും കടന്നു വരികയും അതിനകത്ത് തന്നെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായി മാറിയ നേതാക്കളിൽ ഒരാളാണ് സഖാവ് എസ്തോസ് എന്നുള്ളത് കാണാം. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ സഖാവ് സൂചിപ്പിച്ചു നമ്മുടെ ത്യാഗത്തെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര സുഗമമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പാർട്ടിയുടെ ചരിത്ര വായനയിൽ നമുക്ക് കാണാൻ കഴിയും, കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ ആട്ടും ആക്രമണവും സമൂഹത്തിൽ അങ്ങനെ അംഗീകാരവും പൊതു അംഗീകാരവും ഇല്ലാതിരുന്നൊരു കാലത്ത് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കുകയും അതാണ് ഭാവി കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും ശരിയെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ അടിയുറച്ചു നിന്നുകൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിരവധിയായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന നേതാക്കന്മാരായിരുന്നു എൽദോസ് ഉൾപ്പെടെയുള്ള പഴയകാല നേതാക്കന്മാർ.
Consumer fed chairman P M Ismail അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P M area secretary Aneesh M Mathew, Saji George, C K Soman തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ഇടനിലക്കാർ ലാഭം കൊയ്യുന്നതോടെ കപ്പ കർഷകർ ദുരിതത്തിൽ. പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. കപ്പ കർഷകരെ കണ്ണീരിലാഴ്ത്തി കപ്പയുടെ വില കുത്തനെ കുറഞ്ഞു. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് രൂപ വരെയാണ് കപ്പയുടെ വിലയെങ്കിലും പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇടനിലക്കാർ വൻ ലാഭമെടുക്കുന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. പായിപ്ര, ആരക്കുഴ, വാളകം, മാറാടി, മഞ്ഞള്ളൂർ, പോത്താനിക്കാട്, കല്ലൂർക്കാട് പഞ്ചായത്തുകളിലാണ് ഏറ്റവും വ്യാപകമായി കപ്പ കൃഷി ചെയ്യുന്നത്. എന്നാൽ മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് മൂലം കപ്പ നശിച്ചു പോകുമെന്നതിനാൽ കർഷകർ നേരത്തെ വിളവെടുത്ത് കപ്പ വിപണിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതോടെയാണ് കപ്പ വില ഇടിവിന് കാരണമെന്ന് മുളവൂരിലെ കർഷകൻ ഗോപി പറഞ്ഞു.
നിലവിൽ കപ്പ കൃഷിക്കാർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. ജൂലൈ ജൂൺ ജൂലൈ മാസങ്ങളിൽ കേരളത്തിലെ കാലാവസ്ഥയനുസരിച്ച് കാലവർഷത്തിൻ്റെ വരവോടുകൂടി വെള്ളം കയറി കൃഷിയാകെ നശിച്ചു പോകാനുള്ള സാഹചര്യത്തിൽ ഏതു വിധേനയും കപ്പ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കപ്പ വിറ്റഴിക്കേണ്ടത് കൃഷിക്കാരുടെ ഒരാവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരു പൈസയും കിട്ടാതെ മുഴുവൻ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അത് ആ സാഹചര്യം നന്നായി മുതലെടുത്തുകൊണ്ട് ഇടനിലക്കാരായ കച്ചവടക്കാർ ഒരു വിലയ്ക്കും വേണ്ട എന്നുള്ള നിലയ്ക്ക് തള്ളിപ്പറയുകയും പ്രതിസന്ധിയിലായ കർഷകർ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടി വരികയാണ്. കൃഷിക്കാർ കൊടുക്കുന്ന കപ്പ എടുക്കുന്നത് ഒരു തുലാം എന്നുള്ള കണക്കാക്കി പതിനൊന്ന് കിലോ കൊടുത്താലാണ് പത്ത് കിലോയുടെ വില കിട്ടുക എന്നുള്ള ഒരു ഈ വിപണിക്കകത്തുള്ള ചില പ്രതിസന്ധികൾ കൂടിയാണ്. അങ്ങനെ ഈ കൃഷി ഒരു കൃഷിയെയും ആശ്രയിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോയിട്ടാണ് ഈ നെൽകൃഷിയെല്ലാം വിട്ടിട്ട് ആളുകൾ കപ്പ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കപ്പ കൃഷിയിലേക്ക് ഇറങ്ങിയ ആളുകൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന അവരുടെ ദൈനംദിന കാര്യങ്ങൾ പോലും നടക്കാൻ നടക്കാത്ത സാഹചര്യവും ഒപ്പം കൃഷി ഉൽപ്പാദന ചെലവ് എല്ലാം കണക്ക് കൂട്ടി കൂട്ടിക്കഴിയുമ്പോൾ ശരാശരി ഒരു കിലോ കപ്പ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് ഇരുപത് രൂപ എന്നുള്ള നിലയ്ക്ക് കിട്ടിയാൽ മാത്രമാണ് മുതലും അതുപോലെ തന്നെ അതിൻ്റെ ഉൽപ്പാദന ചെലവും കൂടെ കൂട്ടിമുട്ടുള്ളൂ.
വില കൂട്ടി പറഞ്ഞാൽ കപ്പ വാങ്ങാതെ ഇടനിലക്കാർ മടങ്ങും. വിളവെടുക്കാതെ വന്നാൽ കപ്പ വെള്ളക്കെട്ടിൽ നശിക്കുകയും ചെയ്യും. ഇതോടെ കിട്ടുന്ന വിലയ്ക്ക് കപ്പ വിൽക്കാൻ കർഷകർ നിർബന്ധിതരാകുകയാണ്. വിലയിലെ വലിയ ഇടിവ് പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നവരെയാണ് കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
സൗത്ത് മാറാടി കൊള്ളിമുട്ടിൽ കെ വി ഉലഹന്നാൻ എൺപത്തിയൊന്ന് നിര്യാതനായി. സംസ്കാരം നടത്തി. പരേതൻ Vettinad retired field officer, K S S P U Muvattupuzha block president, Maradi unit president, Thaikkavu Sangamam club മുൻ രക്ഷാധികാരി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മാറാടി മണ്ണത്തൂർ കവലിൽ കൊള്ളിമുട്ട് ടെക്സ്റ്റൈൽസ് ഉടമയാണ്. ഭാര്യ ശാന്തകുമാരി മണ്ണത്തൂർ നാവോളിമറ്റം പടിഞ്ഞാറക്കര കുടുംബാംഗമാണ്. മക്കൾ ഓജസ്, തേജസ്, മരുമക്കൾ മിലി, നിമി.
K M George Memorial School of Fashion Designing and Garment Technology.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.